ഇന്നത്തെ വീഡിയോ ഒരു Suspense റിവീലിംഗ് വീഡിയോ ആണ് കേട്ടോ. അതായത് ലെങ്തി ആയിട്ടുള്ള കേക്ക്സ് ഒക്കെ ഞങ്ങൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാകും, വലിയ വലിയ കേക്ക് ബേസ് ഒക്കെ ഞങ്ങൾ എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. എനിക്ക് ഇന്നത്തെ കേക്കിന്റെ റിക്വയർമെന്റ് ഒരു എയ്റ്റ് കെ ജി കേക്ക് ആയിരുന്നു. സിംഗിൾ ടയർ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. ഒരു ടീച്ചറുടെ റിട്ടയർമെന്റ് ഫംഗ്ഷന് വേണ്ടിയിട്ട് ആ ടീച്ചർ പഠിപ്പിച്ച ഒരു എട്ട് ബാച്ചസ് ഉണ്ടായിരുന്നു. എട്ട് ബാച്ചിലെ കുട്ടികൾ ടീച്ചർ ക്ലാസ് ടീച്ചറായിട്ട് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ എട്ട് ബാച്ചസിനെ പ്രതിനിധീകരിച്ചാണ് ഓരോ കിലോ മിസ് ഓർഡർ തന്നത്. അങ്ങനെ എട്ട് കിലോ കേക്ക് ആ ബാച്ചുകളുടെ പേ പേരും ഒക്കെ എഴുതിയിട്ടുള്ള ഒരു കേക്ക് ആയിരിക്കണം ഇതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ലെങ്തി ആയിട്ടുള്ള ബേസ് ഞങ്ങൾക്ക് കേക്ക് ഷോപ്പിലൊന്നും മേടിക്കാനായിട്ട് കിട്ടാറില്ല. കേക്ക് ഷോപ്പിൽ മാക്സിമം ഒരു സിക്സ് കെ ജി കേക്കൊക്കെ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് പ്ലൈവുഡ് ഷോപ്പിൽ പോയിട്ടാണ് അവിടെ ഞങ്ങൾ കേക്കിൻ്റെ ഞങ്ങൾ എത്ര കേക്കാണ് എത്ര സൈസിൻ്റെ കേക്കാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടാകുമല്ലോ. അപ്പോൾ അതനുസരിച്ച് അതിനുള്ള ബേസ് ഞങ്ങൾ കട്ട് ചെയ്ത് മേടിക്കാറാണ്. എന്നിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്ന ആ പ്ലൈവുഡ് നല്ലോണം കഴുകി ഉണക്കി ഞാനിതൊരു മൂന്നോ നാലോ മാസമായിട്ടോ ചെയ്തിട്ട്. ഗാലറിയിൽ ഈ വീഡിയോസ് കാണുമ്പോൾ എനിക്കിന്നും ഡി ചുമ്മാ ഡിലീറ്റ് ആക്കാനായിട്ട് തോന്നാറില്ല. കാരണം മനസ്സിന് അത്രയും സന്തോഷത്തോടു കൂടി ചെയ്ത വീഡിയോസാണ് ഈ കേക്ക്സ് ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്ന ഓരോ വീഡിയോസുമാണ്. അപ്പം നിങ്ങൾ നിങ്ങളും കൂടി ഇത് എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കണം എന്നുള്ളതിനാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഒക്കെ എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ, ഇല്ലെങ്കിൽ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാ അഭിപ്രായം എന്നുള്ളത് കൂടി ഒന്ന് അറിയിക്കണം. എന്നിട്ട് ഇത് പ്ലൈവുഡ് ഞങ്ങൾ കട്ട് ചെയ്ത് മേടിച്ചിട്ട് ഞാൻ ഇത്തിരി കട്ടി കൂടുതലുള്ള പ്ലൈവുഡാണ് കേട്ടോ എടുത്തത്. കുറച്ച് കട്ടി കുറവുള്ളത് വേണമെങ്കിൽ അങ്ങനെ ഓപ്റ്റ് ചെയ്യാം. എന്നിട്ട് അത് കൊണ്ടുവന്ന് കഴുകി ഉണക്കിയൊക്കെ എടുത്തിട്ട് അതിൽ ഈ silver paper silver paper or golden paper, ഈ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന ടൈപ്പ് പേപ്പറിന്റെ തന്നെ പേപ്പേഴ്സ് കിട്ടും, ഈ പ്ലാസ്റ്റിക് അല്ല പേപ്പറിന്റെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളിത് ഗമ്മ് വെച്ച് നല്ലോണം കൺസീൽ ചെയ്ത് എടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി ശ്രദ്ധിക്കണം, ഈ ഗമ്മ് തേക്കുമ്പോൾ ആ കേക്ക് വരുന്ന പോർഷനിലോട്ടൊന്നും ഗമ്മ് വരാത്ത രീതിക്ക് നല്ലോണം ശ്രദ്ധിച്ചെടുക്കണം. ഇതൊരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ ചെയ്ത് ആ ഗമ്മ് ക്ലിയർ ആയിട്ട് ഒന്ന് ഉണങ്ങി കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് ചെയ്ത് നല്ലോണം വെച്ചിരിക്കണം. എന്നിട്ട് വേണം ഇതിലോട്ട് കേക്ക് എപ്പോഴും വെക്കാനായിട്ട്. അപ്പോൾ കേക്കിന്റെ ഫൈനൽ ലുക്ക് കൂടി ഞാനൊന്ന് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ബാക്കി കേക്ക് വീഡിയോ കാണാനായിട്ട് മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.